നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ദേവധാർ government higher secondary സ്കൂളും താനൂർ ജനമൈത്രി പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ കൂട്ടയോട്ടം ലഹരി മാഫിയക്കുള്ള താക്കീതായി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ഫ്ളാഗ് ഓഫ് ചെയ്തു. പുത്തൻതെരുവിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്. സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകളെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്ന
സമാപന സംഗമം താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ മക്കൾ പോലും ലഹരിക്കടിമപ്പെടുന്ന ഭീതിജനകമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഇവിടെയാണ് കേരളം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത്, കൊടിവർണ്ണങ്ങൾക്കപ്പുറത്ത് ഒരു പൊതു വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് സജീവമായി സമൂഹ മധ്യത്തിലേക്ക് ഇതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ മതസംഘടനകളെയോ ഏതെങ്കിലും സ്ഥാപനങ്ങളെയോ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. കേരളത്തിലെ കോടാനുകോടി ജനങ്ങളെ മുഴുവനും ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് വളരുകയാണ്.
PTA president Khaderkutty Visharath അധ്യക്ഷത വഹിച്ചു. താനൂർ DYSP P Pramod മുഖ്യപ്രഭാഷണം നടത്തി.
വിചാരിക്കട്ടെ, പോലീസിനാണ് അതിന്റെ ഉത്തരവാദിത്തം. കാരണം ശമ്പളം കിട്ടുന്ന പോലീസിനാണ്. പോലീസ് പറയുന്നത് ജനങ്ങളുടെ സഹായം വേണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്നിവിടെ ജനങ്ങളും പോലീസുകാരും അധ്യാപകരും ബാങ്ക് ജീവനക്കാരും താനൂർ പരിസരത്തുള്ള എല്ലാവരും ആഗ്രഹിക്കുകയാണ്, നമ്മുടെ താനൂരിൽ നിന്നും ഈ ലഹരിയെ തുടച്ചു നീക്കണമെന്ന്. അത് സാധ്യമാവാൻ അധികം സമയമൊന്നും വേണ്ട. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മതി. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ലഹരി ഉപയോഗിക്കുന്നത്? അതിന് ചെറിയൊരു ചരിത്രപരമായ വസ്തുതയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം.
SMC chairman T P Razak സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് member V K M Shafi, school headmistress P Bindu, Tanalur service സഹകരണ bank president P Ashraf, school staff secretary T N Minimol തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടയോട്ടത്തിന് ASI Shailesh, C Johnny, V N Ashraf, P Prakashan, E Prasannan, P V Ummer Bava, T K Ashokan, C Nadirsha, C Muraleedharan, K M Noufal, Khalid, Sameer Akkara, O Nishad, P Dineshan, P T Nusaiba, K V Sreeja, Sherin, C V Jeeja തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂട്ടയോട്ടത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജനമൈത്രി പോലീസ് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.